സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തെ പരിരക്ഷിക്കുക, അതിന് കറ ബാധിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ പുറമേക്കുള്ള ചേലും പ്രവർത്തനവും നന്നാക്കുന്നതിനേക്കാൾ നമ്മുടെ കൽബിനെ എപ്പോഴും വിചാരണ ചെയ്തുകൊണ്ടിരിക്കണമെന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അതുകൊണ്ടാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ഹദീസ് വളരെ പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ചത്. പല മുഹദ്ദിസുകളും അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ആദ്യത്തെ ഹദീസായി ഈ ഹദീസിനെ ചേർത്ത് വച്ചിരിക്കുന്നു. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, തീർച്ചയായും പ്രവർത്തനങ്ങളെല്ലാം പരിഗണിക്കപ്പെടുക ഹൃദയത്തിലെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, എന്താണോ കൽബിനകത്ത് ഉദ്ദേശമായി നിയ്യത്തായി അവൻ സ്വരുക്കൂട്ടിയത് അതേ അവന് ലഭിക്കുള്ളൂ, അതേ അവൻ്റെ അമലിലുണ്ടാകുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൽബിൽ സ്ഥാനം പിടിച്ചിട്ടില്ലെങ്കിൽ, നിസ്കരിക്കുന്നു നമ്മൾ, നോമ്പെടുക്കുന്നു, ഇബാദത്തുകൾ ചെയ്യുന്നു, ഹൃദയം തൊട്ടിട്ടല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അവൻ്റെ കൂലി പ്രതീക്ഷിച്ച് ഇതുകൊണ്ട് എനിക്ക് സ്വർഗം ലഭിക്കാൻ, എന്നിൽ നന്മകൾ വളരാൻ, എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതിലൂടെ ബറക്കത്ത് ലഭിക്കാൻ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അമലിലൂടെ നമുക്ക് നിശ്ചയിച്ച നേട്ടങ്ങൾ കൽബിൽ നിയ്യത്തായി സ്വരുക്കൂട്ടാതെ എത്ര നമ്മൾ നന്മ പ്രവർത്തിച്ചിട്ടും എത്ര ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചിട്ടും കാര്യമില്ല.